ഒരു സമയത്ത് മലയാളത്തിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെയായി സൂപ്പർ ഹിറ്റ് നടിയായി ജീവിച്ചിരുന്ന കനകയുടെ സ്വകാര്യ ജീവിതം വലിയ തകർച്ചയായിരുന്നു. മലയാളത്തിലും അന്യഭാഷകളിലുമായി സിനിമകളിലും സീരിയലിലുമൊക്കെ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു കനകയുടെ എല്ലാം എല്ലാമായിരുന്ന അമ്മയുടെ മരണം. അമ്മയുടെ മരണത്തോടെ മാനസികമായി കനക തളർന്നുപോയി. ഇന്ന് തകർന്നു വീഴാറായ ഒരു പഴയ വീട്ടിൽ ഒറ്റയ്ക്കാണ് കനകയുടെ താമസം. ഇടയ്ക്കിടെ താരത്തെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കാറുണ്ട്. അഭിനയത്തിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും തന്നെ നടി ഇപ്പോൾ സജീവമല്ല. എങ്കിലും ഇപ്പോഴിതാ ചെന്നൈയിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ എത്തിയ നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വീഡിയോകളുമാണ് ആരാധകരെ തേടിയെത്തിയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ വീഡിയോയും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതോടെ ആരാധകരുടെ ചോദ്യം ഇങ്ങനെയാണ്: ഇത് നമ്മുടെ കനക തന്നെയാണോ? കണ്ടിട്ട് മനസ്സിലാവുന്നതേയില്ല. പ്രായമൊക്കെയായി, എങ്കിലും ഇത്രയ്ക്കും മാറ്റങ്ങൾ ഒരു വ്യക്തിക്ക് സംഭവിക്കുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. രൂപവും വേഷവും പെരുമാറ്റവും എല്ലാം മാറി, പഴയ കനക തന്നെയല്ല. അന്നത്തെ സൗന്ദര്യ നായിക ഇന്ന് എവിടെ പോയി എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എങ്കിലും അന്നത്തെ ആ കനകയെ ഇന്നും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. നിരവധി പേരാണ് കനകയെ കണ്ടതിന്റെ സന്തോഷം കമന്റ് ബോക്സിലൂടെ പ്രകടമാക്കിയത്. ഒരു സമയത്ത് മലയാള സിനിമയിൽ തിരക്കുള്ള നടിയായിരുന്നു കനക. കനകയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് ഇന്നും ഇഷ്ടമാണ്. ഒരു വർഷം മുമ്പാണ് ഒരു ഞെട്ടിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നടിയുടെ പൊട്ടിപ്പൊളഞ്ഞ് വീഴാറായ വീടിന് തീപിടിച്ചു. ഈ ദൃശ്യങ്ങളായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയത്. പോലീസിനെ വിവരമറിയിക്കാനൊന്നും നടി തയ്യാറായിരുന്നില്ല. തുടർന്ന് നാട്ടുകാരിടപെട്ടാണ് ഫയർഫോഴ്സ് സംഘത്തിനെ വിളിച്ചു വരുത്തിയത്. ശേഷം ബലം പ്രയോഗിച്ചാണ് നടിയെ വീട്ടിൽ നിന്നും പുറത്തിറക്കിയത്. പിന്നീട് തീ അണക്കുകയും ചെയ്തു. പൂജാമുറിയിൽ നിന്നുമായിരുന്നു തീ പടർന്നു പിടിച്ചത്. എന്നാൽ ആളപായമൊന്നും ആ തീപിടുത്തത്തിൽ ഉണ്ടായിരുന്നില്ല. അമ്മയുടെ മരണത്തിന് ശേഷം തികച്ചും ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു കനക നയിച്ചിരുന്നത്. പിന്നീട് അന്ധവിശ്വാസങ്ങളുടെ കെണിയിലായിരുന്നു കനക. മരിച്ചുപോയ അമ്മയുമായി സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അമുദ എന്ന ഒരു സ്ത്രീ കനകയെ പറ്റിക്കുകയായിരുന്നു. ആ സ്ത്രീ വഴിയാണ് മുത്തുകുമാരനുമായി അടുപ്പത്തിലായത്. ആ ബന്ധം അങ്ങനെ അവസാനിച്ചു. അതിനുശേഷം കനക വീണ്ടും കാണാമറയത്തായി. ഇന്ന് സിനിമയിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും തന്നെ കനകയില്ല. ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ് കനക നയിക്കുന്നത്. ചെന്നൈയിലെ രാജ അണ്ണ മല്ലിപ്പുറത്തുള്ള വീട്ടിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെയാണ് കനക താമസിക്കുന്നത്. എങ്കിലും ഇപ്പോഴിതാ ചെന്നൈയിലെ ഷോപ്പിംഗ് മാളിൽ വെച്ച് കനകയെ കണ്ടു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സത്യാവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല.